Kasargod 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കർണപുടം അടിച്ചുപൊട്ടിച്ച പ്രധാന അധ്യാപകനെതിരെ കേസെടുത്തു. എം അശോകനെതിരെ ബേഡകം പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടിയുടെ മാതാപിതാക്കളുടെ മൊഴിയെടുത്തു.
കുണ്ടംകുഴിയിൽ പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നിയമ നടപടി കൂടി വരുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ അധ്യാപകനെതിരെ, പ്രധാന അധ്യാപകനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തുകൊണ്ടുള്ള കേസെടുത്തിരിക്കുന്നത്. കർശനമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. മർദ്ദന വിവരം പുറത്തറിഞ്ഞതോടെ ബാലാവകാശ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തിരുന്നു. തൊട്ടുപിന്നാലെ നടപടിക്രമങ്ങളിലേക്ക് കമ്മീഷൻ കടക്കുകയും ചെയ്തു. ഇന്ന് ബാലാവകാശ കമ്മീഷൻ അംഗം നേരിട്ടെത്തി കുട്ടിയുടെയും രക്ഷിതാക്കളുടെയും മൊഴി രേഖപ്പെടുത്തി.
ഗുരുതരമായി തന്നെ ഒരു കുറ്റമായിട്ട് കമ്മീഷൻ കാണുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയുണ്ടായി. ഏതായാലും ഒരു ചെറിയ കുറ്റത്തിൻ്റെ പേരിൽ പരസ്യമായി കുട്ടിക്ക് അടിച്ചത് മാത്രമല്ല, കുട്ടിക്കുണ്ടായിട്ടുള്ള ഒരു ട്രോമ അത് വളരെ വലുതാണ്. അതാണ് കമ്മീഷൻ വളരെ ഗൗരവത്തോടെ കാണുന്നത്.
പ്രധാന അധ്യാപകന് നേരെ വിദ്യാഭ്യാസ വകുപ്പും കടുത്ത അച്ചടക്ക നടപടികളിലേക്ക് കടക്കുന്നുവെന്ന് തന്നെയാണ് സൂചനകൾ ലഭിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇതിനോടകം തന്നെ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറുകയും ചെയ്തു. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasargod.